ഒരു കോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രിയായ ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ ആയാൽ കർണത്തിന്റെ നീളം എത്ര? ഒരു മട്ടത്രികോണത്തിന്റെ പ്രത്യേകത ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രി, മറ്റൊരു കോൺ കൂടി തന്നിട്ടുണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി. അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ കോണും നാൽപ്പത്തഞ്ച് ഡിഗ്രി തന്നെ ആയിരിക്കും. കാരണം ഏതൊരു ത്രികോണത്തിന്റെയും മൂന്ന് കോണുകളും കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അപ്പോൾ തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അപ്പോൾ ഈ തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കോണളവുള്ള മട്ടത്രികോണത്തിന്റെ പ്രത്യേകത അതിന്റെ ലംബത്തിന്റെ നീളം എക്സ് ആണെങ്കിൽ പാദത്തിന്റെ നീളവും എക്സ് തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ കർണത്തിന്റെ നീളം പഠിക്കുക എക്സ് റൂട്ട് രണ്ട്. അതായത് ഇവിടെ തന്നിരിക്കുന്നത് ലംബത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ ആണ്. അപ്പോൾ പാദത്തിന്റെ നീളവും എട്ട് സെന്റിമീറ്റർ തന്നെ. കർണത്തിന്റെ നീളം എട്ട് റൂട്ട് രണ്ടായിരിക്കും. എട്ട് റൂട്ട് രണ്ട്.